അസ്സലാമു അലൈക്കും. അപ്പം മുള്ളാന്തക്കയുടെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സൈഡിൽ കാണുന്ന ബെല്ലൈക്കനോട് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫലങ്ങളിൽ നമുക്ക് അധികം പരിചയമില്ലാത്ത ഒന്നാണ് മുള്ളാന്തയ്ക്ക അഥവാ സോർ സോപ്പ്. ഇത് മുള്ളൻചക്ക എന്ന പേരിലും അറിയപ്പെടുന്നു. അന്തരീക്ഷത്തിൽ ഈർപ്പമുള്ള കാലാവസ്ഥയിൽ വളരുന്ന ഒരു മരമാണിത്. പല ആരോഗ്യ ഗുണങ്ങളും ഇത് നൽകുന്നു. ഫലവർഗ്ഗങ്ങൾ പൊതുവെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ശരീരത്തിന് ദോഷം വരാത്തവയുമാണ്. രോഗികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയാം. ആശുപത്രി കിടക്കയിലുള്ളവർക്ക് നമ്മൾ അവരെ കാണാൻ പോകുമ്പോൾ ഒരു കവറിൽ ഫലങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെ പുറകിലെ രഹസ്യവും ഇത് തന്നെയാണ്. പല ഫലങ്ങൾക്കും പല ഗുണങ്ങളാണുള്ളത്. ആരോഗ്യത്തിന് ഗുണവും പല രോഗങ്ങൾക്കുള്ള പ്രതിവിധികളിൽ ഒന്നുമാണ് മുള്ളാന്തയ്ക്ക. ഇതിൽ ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്. നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ പ്രതിരോധ സിസ്റ്റം കൂടുതൽ കരുത്തുറ്റതാക്കുന്നു. ഇതിൻ്റെ ഇലകൾക്ക് വരെയും നമുക്ക് നല്ല ഗുണമാണുള്ളത്. ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വളരെ നല്ലതാണ്. ഇതിൻ്റെ പൊട്ടുകായ നമ്മൾ തോരൻ വെച്ചൊക്കെ കഴിക്കാറുണ്ട്. ഫൈറ്റോസ്റ്റെറോൾ, ടാനിൻ, ഫ്ലവനോയിഡുകൾ എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലാം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നവയാണ്. ധാരാളം നാരുകൾ അടങ്ങിയ ഫലം ദഹനാരോഗ്യത്തിന് ഗുണമുള്ളതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഈ ഫലവും അതിൻ്റെ ഇലയും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നുകൂടിയാണ് മുള്ളാന്തയ്ക്ക്. ബ്രസ്റ്റ് ക്യാൻസർ കോശങ്ങളെ വളർച്ച കുറയ്ക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനും ഗുണകരമായ ഒന്നാണ്. ലുക്കീമിയ പോലെയുള്ള അർബുദങ്ങൾക്കെതിരെയും ഈ ഫലം നല്ലതാണ്. മുട്ടുവേദനയ്ക്ക് ഇത് വളരെ നല്ലൊരു ഫലമാണ്. ശരീരത്തിലെ വീക്കം തടയാനും സന്ധിവേദനയ്ക്കും നീരുമെല്ലാം തടയാൻ ഈ ഒരു ഫലം സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ഏറെ ഫലപ്രദമാണ്. രക്തത്തിലെ ഷുഗർ തോത് കുറയ്ക്കാൻ വളരെ സഹായിക്കുന്നതാണ്. ആരോഗ്യകരമായ ഡയറ്റിനും ചിട്ടയായ ജീവിതശൈലിക്കും ഒപ്പം ഈ ഫലം കഴിച്ചാൽ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്നു. ഇതിൻ്റെ പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നിവ അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ സി ഉള്ളതിനാൽ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കാൻ ഇത് നല്ലതാണ്. പൊട്ടാസ്യം ഉള്ളതിനാൽ ക്ഷീണം മാറാൻ ഇത് വളരെ നല്ലതാണ്. ശരീരത്തിന് പെട്ടെന്ന് ഊർജ്ജം ലഭിക്കുകയും ചെയ്യുന്നു. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണിത്. ഇത് പല്ലിൻ്റെ ആരോഗ്യത്തിനും ഈ ഫലം ഏറെ ഗുണകരമാണ്. പല്ലിലുണ്ടാകുന്ന പോടുകൾ അത് വരാൻ തടയാനും ഇത് നല്ലതാണ്. അപ്പം എന്തുകൊണ്ടും ഈയൊരു ഫ്രൂട്ട് നല്ല ഗുണമുള്ള ഒന്നാണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ thank you.